ഇതെൻ്റെ ഒരു നിയോഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേൾക്കുന്ന നിങ്ങൾക്കും നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഓരോ കാഴ്ചകളും ഓരോ സംഭവങ്ങളും ഓരോ ആളുകളും നമുക്കുള്ള എന്തെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ നമ്മളെ പരിശോധിക്കപ്പെടുന്നതിനോ വേണ്ടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. സുധീറിനെക്കുറിച്ച് ഞാൻ പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. സാധാരണ ഒരാളിനെക്കുറിച്ച് ഒന്നിലധികം വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് ആരും അങ്ങനെ ചെയ്യാറുള്ളതല്ല. പക്ഷേ ഒരു വിധിയെന്നോണം, പടച്ചതമ്പുരാൻ്റെ തീരുമാനമെന്നോണം, എല്ലാ പ്രയാസങ്ങൾക്കും നടുവിൽ അവൻ്റെ ആയുസ് അള്ളാഹു കൽപ്പിച്ചെത്തിക്കുന്നത് വരെ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കും തോറും സഹായങ്ങൾ ആവശ്യമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. നമ്മളെപ്പോലെയൊക്കെ ജോലി ചെയ്ത് ജീവിച്ചതാണ്. എട്ട് വർഷം മുമ്പാണ് അവൻ്റെ കിഡ്നി സംബന്ധമായ ഒരു അസുഖം ആരംഭിക്കുന്നത്. അതൊരു പാരമ്പര്യമായ ജനിതകമായതാണെന്നാണ് വിലയിരുത്തുന്നത്. സഹോദരിയും ഉമ്മയും മരണപ്പെടുകയുണ്ടായി. അവൻ സ്വന്തം നിലയിൽ ജീവിതങ്ങൾ നോക്കി നടത്തിക്കൊണ്ടിരുന്നതാണ്. എല്ലാവർക്കും അത്ഭുതം തോന്നും വിധം സ്വന്തം വാഹനത്തിൽ സ്കൂട്ടറിൽ പോകാൻ കഴിയുന്നിടത്തോളം സ്കൂട്ടറിൽ പോയി ഡയാലിസിസ് നടത്തി തിരിച്ച് സ്കൂട്ടറിൽ ഭാര്യ വീടായ വർക്കല വരെ പോവുമായിരുന്നു. എനിക്കൊക്കെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു ഉത്തരവുള്ളത് പടച്ചവൻ കൽപ്പിക്കുന്നത് വരെ എത്ര നാളാണോ. ഒരു പക്ഷേ സുധീറിന് രോഗമായിരുന്നതിന് ശേഷം ഒത്തിരി ആരോഗ്യമുണ്ടെന്ന് വിശ്വസിച്ചെന്നവർ പടച്ചതമ്പുരാനിലേക്ക് മടങ്ങിയിട്ടുണ്ടാവാം. ഇപ്പോൾ എല്ലാ ദിവസവും ഡയാലിസിസ് ആവശ്യമാണ്. എല്ലാ ദിവസവും. സർക്കാർ സംവിധാനങ്ങളിലൊന്നും അത് നടക്കുന്ന രീതിയല്ല. ഇവിടെ എൻ്റെ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, കുറച്ച് മനുഷ്യരുടെ കൂട്ടായ്മ ഒരു വീടൊക്കെ വെച്ചു കൊടുത്തു. അത് വെക്കുന്നതിന് വേണ്ടി ഞാനും സുഹൃത്തുക്കളുമൊക്കെ പങ്കാളികളായി പലതരത്തിൽ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ സഹായിച്ചു. ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട് തവണ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇത്തവണയും സുധീറിനെ സഹായിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് എന്നോട് രണ്ട് മൂന്ന് ദിവസമായി പറഞ്ഞ് ഞാനും തിരക്കുകൾക്കിടയിലായിട്ട് ഇന്നിപ്പോൾ അതിനൊരു മാർഗമുണ്ടാക്കി. അങ്ങനെ രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന മക്കൾ, രണ്ടും കുഞ്ഞു മക്കൾ, പഠിക്കുന്ന മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിനെ ഈ ശാരീരിക സ്ഥിതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പരലോകമോർത്തും പടച്ചവനെ ഓർത്തും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ചെയ്യുന്ന പ്രതിഫലത്തിന്, ചെയ്യുന്ന സഹായത്തിന് പടച്ചതമ്പുരാൻ പ്രതിഫലം നൽകട്ടെ. അതില്ലാത്തവരുടെ പ്രാർത്ഥനയ്ക്ക് പടച്ചതമ്പുരാൻ ഉത്തരം നൽകട്ടെ.